തിരഞ്ഞെടുപ്പുകളുടെ അടിത്തറ സുതാര്യതയും വിശ്വാസവുമാണ്. ഈ അടിത്തറയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി കഴിഞ്ഞ 6 മാസത്തിനിടെ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 28 പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഈ സംരംഭങ്ങൾ 6 വിഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ഇന്ന് നമ്മൾ ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ, അതായത് BLA-മാരുടെ പരിശീലനത്തെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. വോട്ടർ പട്ടിക തയ്യാറാക്കൽ പ്രക്രിയയിൽ രാഷ്ട്രീയ പാർട്ടികൾ നിയമിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാർ, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ BLA-കൾക്ക് അതിൻ്റെ പരിശീലന സ്ഥാപനമായ IIIDEM-ൽ പരിശീലനം നൽകി. വോട്ടർ പട്ടിക തയ്യാറാക്കലിൻ്റെ മുഴുവൻ പ്രക്രിയയിൽ BLO-മാരുടെ പങ്കും പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. 1950-ലെ ജനപ്രാതിനിധ്യ നിയമപ്രകാരമുള്ള അപ്പീൽ വ്യവസ്ഥകളെക്കുറിച്ചും അവബോധം നൽകി. മറ്റുള്ള പദ്ധതികളെക്കുറിച്ച് നാം വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങളും വീഡിയോകളും ലഭിക്കുന്നതിനായി ദയവായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പിന്തുടരുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.